ഭൂമിയുടെ ഉപരിതലം അവിചാരിതമായി ചലിക്കുന്നതിനാണ് ഭൂകമ്പം അഥവാ ഭൂമികുലുക്കം എന്ന് നാം പറയാറ്. ഭൂമികുലുക്കങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, സുനാമികൾ എന്നിവയെല്ലാം ഈയടുത്ത് ഏറ്റവുമധികം മാരകമാവുകയാണ്. ഭൂമിയെ വിഴുങ്ങാൻ ശേഷിയുള്ള പ്രകൃതി ദുരന്തങ്ങളാകും വരാൻ പോകുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തോടനുബന്ധിച്ചായിരുന്നു ലോകത്തെ നടുക്കിയ ആ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായത്. ഇന്തോനേഷ്യയിലെ സുമാത്രയ്ക്കും ജാവയ്ക്കും ഇടയിലുള്ള സുണ്ട കടലിടുക്കിൽ സ്ഥിതി ചെയ്യുന്ന ക്രക്കത്തോവ അഗ്നിപർവ്വതത്തിന്റെ കുട്ടി എന്നർത്ഥം വരുന്ന അനക്രക്കത്തോവ പൊട്ടിത്തെറിച്ചത്. ഇതേ തുടർന്നുണ്ടായ ഭീമൻ സുനാമിയിൽ ഒട്ടനവധി ആളുകൾക്ക് ജീവൻ നഷ്ടമായി. ഇന്തോനേഷ്യ ദ്വീപസമൂഹം സ്ഥിതി ചെയ്യുന്നത് പസഫിക് സമുദ്രത്തിലെ റിംഗ് ഓഫ് ഫയർ എന്ന മേഖലയിലാണ്. ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം ഈ മേഖലയിൽ വമ്പൻ ഭൂകമ്പങ്ങൾ സൃഷ്ടിക്കുന്നു. ഇങ്ങനെ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും അടിക്കടി ഉണ്ടാകുന്ന മറ്റൊരു രാജ്യമാണ് ജപ്പാൻ. 2014 പുറത്തുവന്ന റിപ്പോർട്ട് പറയുന്നത് ലോകത്തിലെ വൻ സാമ്പത്തിക ശക്തികളിലൊന്നായ ജപ്പാൻ അഗ്നിപർവ്വത സ്ഫോടനങ്ങളാലും ഭൂകമ്പങ്ങളാലും നാമാവശേഷമാകും എന്നാണ്. അടുത്ത നൂറ്റാണ്ടിൽ തന്നെ ഇത് സംഭവിച്ചേക്കുമെന്നും ഇവർ പറയുന്നു. ഇപ്പോൾ ശാസ്ത്രജ്ഞരെ ഏറ്റവുമധികം വിഷമിപ്പിക്കുന്നത് ജപ്പാനിൽ കടലിനടിയിൽ സ്ഥിതി ചെയ്യുന്ന കികായ് എന്ന അഗ്നിപർവ്വതമാണ്. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായമനുസരിച്ച് 32 ക്യൂബിക് കിലോമീറ്റർ ലാവയാണ് ഇതിനുള്ളിൽ ഇപ്പോൾ ഉള്ളത്. ഇത് ഏതു നിമിഷവും പൊട്ടി വെളിയിൽ വരാം. ഇതിലുണ്ടാകുന്ന വമ്പൻ സ്ഫോടനം തെക്കൻ ജപ്പാനെയും ചൈനയെയും എന്നുവേണ്ട വടക്കേ അമേരിക്കയെയും തെക്കേ അമേരിക്കയെയും വരെ വിഴുങ്ങാൻ ശേഷിയുള്ള Sunami തിരകളെ സൃഷ്ടിക്കും. ഇപ്പോൾ ഭൂമുഖത്ത് ഏകദേശം 500-ൽ പരം സജീവ അഗ്നിപർവ്വതങ്ങളാണുള്ളത്. Mexico, Hawaii, Ecuador, Italy, Philippines, Japan, Indonesia, India എന്നിവിടങ്ങളിലെല്ലാം സജീവ അഗ്നിപർവ്വതങ്ങൾ ഉണ്ട്. ഇവ അത്യന്തം അപകടകാരികളുമാണ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ബാരൻ ദ്വീപിലാണ്. അവസാനമായി ഇവിടെ സ്ഫോടനമുണ്ടായത് 2017-ലാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.